मैंने कहा था ना जल्दी आऊंगा, आ गया।
ഞാൻ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞില്ലേ, ഇതാ വന്നു. ജാമ്യം ലഭിച്ച് തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ arvind kejriwal പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു തുടങ്ങിയത് ഇങ്ങനെയാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് kejriwal പെട്ടെന്ന് പുറത്തു വരിക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ആ സംഘടനയുടെ ജീവൻ നിലനിർത്താൻ അനിവാര്യമായ കാര്യമാണത്. കെജ്രിവാളിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട പാർട്ടി എന്ന നിലയിൽ അയാൾ പുറത്തില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ ആ പാർട്ടി നേരിടേണ്ടി വരുമായിരുന്നു. ഈ തിരിച്ചുവരവ് ആം ആദ്മിക്ക് ആവേശം പകരുന്നു എന്നതിനൊപ്പം BJPക്ക് വലിയ നഷ്ടങ്ങളും ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ട് കെജ്രിവാളിന്റെ തിരിച്ചുവരവിൽ BJP ഭയപ്പെടണം?
भारत माता की इनकलाब वंदे।
ഇതുതന്നെയാണ് കാരണം. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന kejriwal അത് കഴിഞ്ഞ് ഇൻകുലാബ് സിന്ദാബാദ് എന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും വന്ദേ മാതരം എന്ന് വിളിക്കുന്നു. ഇതാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. കോൺഗ്രസിനെയോ തൃണമൂലിനെയോ മറ്റേതെങ്കിലും പാർട്ടിയെയോ ഭയപ്പെടുന്നതിനേക്കാൾ BJP കെജ്രിവാളിനെയും ആം ആദ്മിയെയും ഭയപ്പെടുന്നതിന് കാരണം ഈ നേതാവും പാർട്ടിയും BJPയുടെ ഹിന്ദുത്വ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കും എന്ന ഭീതിയാണ്. അങ്ങനെ വിള്ളലുണ്ടാക്കാൻ ആം ആദ്മിക്ക് നേരത്തെയും സാധിക്കില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ജയിലിൽ പോകുന്നതിന് മുമ്പ് വരെ 10 വർഷമായി ഡൽഹി ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാന നേതാവ് മാത്രമായി ചുരുങ്ങിയിരുന്നു kejriwal. എന്നാൽ മാർച്ച് 21-ന് kejriwal അറസ്റ്റിലായതോടെ കാര്യങ്ങൾ മാറി. കഴിഞ്ഞ 50 ദിവസങ്ങൾ ജയിലിൽ കഴിഞ്ഞതിനു ശേഷമാണ് ഇപ്പോൾ kejriwal പുറത്തു വരുന്നത്. നിയമ പോരാട്ടത്തിനൊടുവിൽ പുറത്തേക്ക് വരുന്ന നായകന്റെ പരിവേഷമാണ് കെജ്രിവാളിന്. ആം ആദ്മി പ്രവർത്തകരെല്ലാം ആവേശത്തിലാണ്. അതിൻ്റെ കൊടുമുടിയാണ് ഇന്ന് പാർട്ടി ആസ്ഥാനത്ത് നടന്ന പൊതുയോഗത്തിൽ കണ്ടത്. BJPയെ അതിനുള്ളിൽ നിന്ന് തന്നെ പ്രതിസന്ധിയിലാക്കുക എന്ന ഉദ്ദേശം മാത്രമേ arvind kejriwalിന്റെ ഇന്നത്തെ പ്രസംഗത്തിനുള്ളൂ. വസുന്ധര രാജ സിന്ധ്യയുടെയും ശിവരാജ് സിംഗ് ചൗഹാന്റെയും രമൺ സിംഗിന്റെയും രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കിയത് യോഗിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയുന്നത് തന്നെ BJPയെ പ്രതിസന്ധിയിലാക്കാനാണ്. 75 വയസ്സ് കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒതുക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നാണ് arvind kejriwal ചോദിക്കുന്നത്. അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് ചോദിക്കുന്നത് എന്നും kejriwal പറയുന്നു. BJPക്ക് മറുപടി പറയാതിരിക്കാൻ സാധിക്കാത്ത തരം പ്രശ്നങ്ങൾ നിരന്തരം സൃഷ്ടിക്കുന്നതിൽ കെജ്രിവാളിന്റെ മിടുക്ക് അപാരമാണ്. മെയ് 25-ന് ആറാം ഘട്ടത്തിലാണ് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് 15 ദിവസം മുമ്പ് തന്നെ kejriwal ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു. ആദ്യം സന്ദർശിച്ചത് ഹനുമാൻ ക്ഷേത്രമാണ്. ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ആദ്യം kejriwal നന്ദി പറഞ്ഞത് ഹനുമാൻ സ്വാമിക്കാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളും കൂടെ വേണമെന്നും അദ്ദേഹം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു.
അവിടെയാണ് BJP ഭയപ്പെടുന്നത്. രണ്ട് കാര്യങ്ങളാണ് BJPക്ക് തലവേദന ഉണ്ടാക്കുന്നത്. ഒന്ന്, BJP തന്നെ കെജ്‌രിവാളിന് ഉണ്ടാക്കി കൊടുത്ത താരപരിവേഷം. രണ്ട്, അദ്ദേഹം തിരിച്ചു വരുന്നത് BJPയെ നിരന്തരം ബുദ്ധിമുട്ടിലാക്കിയ സവിശേഷമായൊരു ഹിന്ദുത്വ കാർഡുമായാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ പത്രസമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന് പിന്നിൽ അംബേദ്കറിന്റെയും ഭഗത് സിംഗിന്റെയും ചിത്രങ്ങൾ നമ്മളെപ്പോഴും കാണാറുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും ഒരുമിച്ച് വയ്ക്കുന്നതാണ് കെജ്രിവാളിന്റെ കൗശലം. അതാരെക്കാളും നന്നായി BJPക്ക് അറിയാവുന്നതാണ്. നരേന്ദ്രമോദിയും BJPയും എങ്ങനെയാണോ ജനങ്ങൾക്കിടയിൽ ഇമേജ് ഉണ്ടാക്കിയെടുത്തത്, അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നതാണ് കെജ്രിവാളിന്റെ നയം. ഒരു പടി കൂടി കടന്ന് ഒരു പുരോഗമന ചേരുവ കൂടി ഇതിനൊപ്പം ചേർക്കാൻ kejriwal ശ്രദ്ധിച്ചിരുന്നു. നരേന്ദ്രമോദി രാജ്യത്തിന്റെ കാവൽക്കാരനാണ് എന്ന് പറയുമ്പോൾ താൻ ഡൽഹിക്കാരുടെ മകനാണ് എന്ന് kejriwal തിരിച്ചു പറയും. ആപ്കാ ബേട്ട എന്നാണ് പൊതുയോഗങ്ങളിൽ kejriwal സ്വയം വിശേഷിപ്പിക്കുന്നത്. നരേന്ദ്രമോദി ഹനുമാൻ ആരതി ഒഴിഞ്ഞാൽ kejriwal Hanuman Chalisa ചൊല്ലും. ഹനുമാൻ ജയന്തിയിൽ ഡൽഹി മുഴുവൻ രാമായണത്തിലെ സുന്ദരകാണ്ഡം മുഴങ്ങണം എന്ന് പറഞ്ഞ നേതാവ് കൂടിയാണ് arvind kejriwal. ആ ഹനുമാനിൽ നിന്നാണ് kejriwal അംബേദ്കറിലേക്ക് വരുന്നത്. അയാൾക്കത് അനായാസം ചെയ്യാൻ കഴിയുന്നതാണ് എന്നതാണ് വാസ്തവം. ബാബാ സാഹിബ് തേരാ സപ്ന അധൂര kejriwal കരേഗ പൂര എന്നാണ് kejriwal എല്ലായിടത്തും പ്രസംഗിച്ചത്. ഒരേ സമയം ഹനുമാൻ ചാലിസ ചൊല്ലാനും അംബേദ്കറിന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ജീവിതകാലം മുഴുവൻ പരിശ്രമിക്കുമെന്ന് പറയാനും കെജ്രിവാളിന് സാധിക്കും. ഇതാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കോൺഗ്രസ് എത്ര ശ്രമിച്ചിട്ടും തകർക്കാൻ സാധിക്കാത്ത BJPയുടെ മധ്യവർഗ വോട്ട് ബാങ്കാണ് kejriwal പെട്ടിയിലാക്കിയത്. കറൻസിയിൽ ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞ കെജ്രിവാളിനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് സമർത്ഥിക്കാൻ മുമ്പ് RSS സർക്കിളുകളിൽ പ്രചരിച്ച മുസ്ലിം രാജ്യമായിട്ടും നോട്ടിൽ ഗണപതിയുടെ ചിത്രം വെച്ച ഇന്തോനേഷ്യയുടെ കഥയും kejriwal പറഞ്ഞു. BJPക്ക് കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയായിരുന്നു. അതിബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാണ് kejriwal എന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവിടെയാണ്. നരേന്ദ്രമോദി വികസനം പറഞ്ഞാൽ kejriwal ഗ്യാസ് സബ്സിഡിയെക്കുറിച്ചും സൗജന്യ വൈദ്യുതിയെക്കുറിച്ചും പറയും. മോദി രാമനെക്കുറിച്ച് പറഞ്ഞാൽ kejriwal Hanuman Chalisa ചൊല്ലും. ഇതിനിടെ അയാൾ അംബേദ്കറിനെ കുറിച്ചും ഭഗത് സിംഗിനെ കുറിച്ചും പറയും. ജയിലിൽ കിടന്ന് പോരാടി തിരിച്ചു വന്ന നേതാവിന്റെ പരിവേഷം കൂടി ചേരുന്നതോടെ BJPക്ക് ഇതുപോലൊരു തലവേദന ഈ തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകാനില്ല.